ഇത് ഏതേലും ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളുടെ ജീവൻ പോകുന്ന ഞങ്ങൾക്കറിയാം. അത് കൽപ്പിച്ച് അവിടെ ഇരിക്കുന്നത്.
ആകെ ഉള്ളത് ഈ വീടേ ഉള്ളു.
അഞ്ചാറ് തലമുറയായിട്ടാണ് ഇവിടെ താമസിക്കുന്നത്.
അതെ.
എവിടെ പോകും? വേറെ എന്നാ ഇരിക്കുന്നു ഞങ്ങൾക്ക്?
ഇവർ പ്ലെയിനിൽ വന്നിട്ട് ബോട്ടിൽ കൂടെ ഡാമിൽ വന്ന് നോക്കിയിട്ട് ഈ വെള്ളം എവിടെയാണ് പോകുന്നത്, ഇതിലെ കൂടെയാണ് പോകുന്നത്, ഇതിൽ എത്ര ജനങ്ങളുണ്ടെന്ന് സർക്കാർ അറിയണം. ഈ ഡൽഹിയിൽ കിടക്കുന്നവനാണെങ്കിൽ അറിയണം. ഇത്
ഒരു ചെറിയ ഒച്ച കേട്ടാൽ പോലും ഇപ്പോൾ പേടിയാ.
അടുത്ത വരുന്ന തലമുറയിലും പേടിക്കാതെ ജീവിക്കുമല്ലോ.
ആ, പേടിക്കാതിരിക്കല്ലോ. പൊട്ടിയാ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ. അവിടെയാണെങ്കിലും കൈയും കാലും കെട്ടി. mullaperiyar dam പൊട്ടുവാണെങ്കിൽ അതുപോലും കിട്ടുകയില്ല. പോയി കഴിഞ്ഞിട്ട് നിധി കൊടുത്തിട്ട് കാര്യമുണ്ടോ?
കേരളത്തിൽ ഒന്ന് സംഭവിച്ചാലേ അവർ മുൻകൈ എടുക്കുകയുള്ളൂ.
കോടിക്കണക്കിന് ആരാ നിധി മേടിച്ച് കഴിക്കാൻ?
അതെ അതെ,
ആൾക്കാർ കാണത്തില്ലല്ലോ.
വർഷം വർഷം ഇങ്ങോട്ട് വരുന്നു, നിങ്ങളെപ്പോലെ കുറേ ചാനലുകാർ ഇങ്ങോട്ട് വരുന്നു, നിങ്ങളോടെല്ലാം ഒത്തിരി മറുപടി ഞങ്ങൾ പറഞ്ഞതാണ്. ഇതല്ലെങ്കിലും ഇതൊരു വലിയ ബോംബാണ്, ഏത് സമയത്ത് ഇത് പൊട്ടും. അതിൻ്റെ ഒരു ആശങ്കയേ ഉള്ളൂ. പിന്നെ പൊട്ടിയാൽ ആദ്യം ബാധിക്കുന്നത് ഞങ്ങളെയാണ്.
പിള്ളേരൊക്കെ ഇപ്പോൾ കരയുവാ.
ഡാം പണിതേ പറ്റത്തുള്ളൂ.
വെളിയിരിക്ക കെട്ടിച്ചു കൊടുത്ത പിള്ളേരും അവിടെ ഇവിടെ ഇരിക്കുക പഠിക്കുന്ന പിള്ളേരൊക്കെ കരയുവാ.
നിങ്ങൾ എന്നാ അവിടെ കിടക്കുന്നത്, ഇങ്ങോട്ട് വാന്നാ പറയുന്നത്.
എന്തിനാ അവിടെ ഇരിക്കുന്നേ വാന്നാ പറയുന്നേ. നമ്മൾ അഞ്ചാറ് തലമുറയായിട്ട് ഇവിടെ കിടന്നിട്ട് നമുക്ക് പോകാൻ പറ്റുമോ അങ്ങനെ? അവിടെ പോയി നമ്മൾ എന്നാ ചെയ്യും?
മറ്റുള്ള ദേശങ്ങളിൽ നിന്നുള്ള പിള്ളേരെ ഇങ്ങോട്ട് കല്യാണം ആലോചിക്കുമ്പോൾ അയ്യോ മുല്ലപ്പെരിയാറിൻ്റെ താഴ്ഭാഗത്താണോ അങ്ങോട്ട്, അല്ലേ വണ്ടിപ്പെരിയാറാണോ വള്ളക്കടവാണോ, ഞങ്ങളുടെ പിന്നെ പെണ്ണിനെ അങ്ങോട്ട് കെട്ടിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞ് ഇവിടുത്തെ ഒറ്റ ആൺപിള്ളേർക്ക് പോലും കല്യാണം നടക്കുന്നില്ല. നമ്മളെ കടബാധ്യത മൂലം നമുക്ക് എന്നാൽ നമ്മുടെ ഉള്ള സ്ഥലം കൊടുത്തിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി സ്ഥലം മേടിക്കാമെന്ന് കണ്ടാൽ അയ്യോ മുല്ലപ്പെരിയാറിൻ്റെ താഴ്ഭാഗമാണോ, ഞങ്ങൾക്ക് വേണ്ട, അങ്ങനെ ഒരു സ്ഥലക്കച്ചവടം പോലും നടക്കുന്നില്ല. അങ്ങനെ പോലും ജനങ്ങൾക്കൊരു ഇത് കിട്ടുന്നില്ല.
വയനാട് ദുരന്തത്തിന് പിന്നാലെയാണ് മുല്ലപ്പെരിയാർ വീണ്ടും മലയാളികളുടെ ചർച്ചകളിലേക്ക് വരുന്നത്. ഒരുപക്ഷേ ഭീതിതമായ ഒരോർമ്മയായിട്ട് മുല്ലപ്പെരിയാർ മാറുമോ എന്ന ആശങ്ക കൂടിയാണ് മലയാളികൾ ഇപ്പോൾ പങ്കുവെക്കുന്നത്. മുല്ലപ്പെരിയാർ ഒരുപക്ഷേ ഏതെങ്കിലും ഒരു ദുരന്തം സംഭവിക്കുകയാണെങ്കിൽ, മുല്ലപ്പെരിയാറിലേക്കൊരു ദുരന്ത സാധ്യത എത്തുകയാണെങ്കിൽ മൂന്നോ നാലോ ജില്ലകൾ മാത്രമല്ല, അതിലും മുകളിലേക്ക് വലിയ ഒരു നാശനഷ്ടങ്ങളുണ്ടായേക്കാം, ഒരു ജനത തന്നെ തുടച്ചു മാറ്റപ്പെട്ടേക്കാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മുല്ലപ്പെരിയാറിൻ്റെ തീരത്താണ്. പെരിയാർ നദിയാണ് ഈ ഒഴുകുന്നത്. നദിയുടെ ഈ കരയിൽ നിന്നുകൊണ്ടാണ്, നദിക്കരയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. വണ്ടിപ്പെരിയാറിലാണ്. ഇവിടുത്തെ ജനങ്ങളെ ഈ ഒരു പക്ഷേ മുല്ലപ്പെരിയാർ ആദ്യം പൊട്ടിയാൽ ആദ്യം ഒഴുകിപ്പോകുന്നത് ഈ വണ്ടിപ്പെരിയാർ എന്ന ഈ ഗ്രാമമായിരിക്കും, ഈ ഒരു പ്രദേശമായിരിക്കും. പ്രദേശവാസികൾ നമുക്കൊപ്പമുണ്ട്. എന്താണ് മുല്ലപ്പെരിയാറിൽ വണ്ടിപ്പെരിയാറുകാർക്കുള്ള ആശങ്ക എന്നുള്ളത്, പ്രത്യേകിച്ച് ഇടുക്കിക്കാർക്കുള്ള ആശങ്ക എന്നുള്ളത് നമ്മളിത് ചോദിക്കുകയാണ്.
എല്ലാ ഭരണഘടനയും തിരുത്തിയതാണ്, ഇത് മാത്രം എന്നാ തിരുത്താത്തത്? അതെന്നാ നിങ്ങളത് ചോദിക്കാത്തത്? ആ, അതാ ഞങ്ങൾക്കറിയേണ്ടിയേ.
നമുക്ക് സ്ട്രോങ് ആയിട്ട് ശക്തമായിട്ട് സംസാരിക്കാൻ ഇവിടെ ഒരു ജനപ്രതിനിധി പോലും ഇല്ല.
ആരും എല്ലാവരും ഉണ്ട്, പക്ഷേ അവരൊന്നും പറഞ്ഞാൽ അവിടെ ഏൽക്കുകയില്ല. സുപ്രീം കോടതി ശരിവെക്കുകയില്ല. അവർ ശരിവെക്കണ്ടേ? എല്ലാ നിയമങ്ങളും കട്ട് ചെയ്തില്ലേ? ആരാ ബ്രിട്ടീഷുകാരൻ ഇവിടുന്ന് പോയപ്പം ഇതെന്താ കട്ട് ചെയ്യാത്ത?
അതെ,
അപ്പോൾ ആ കളിയല്ലേ അത്? ഇതൊക്കെ രാഷ്ട്രീയ കളിയാണ് ഇവന്മാരുടെ. വോട്ട് പിടിക്കണം നമ്മുടെയൊക്കെ, അതേ ഉള്ളൂ. ഇത് ഏതേലും ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളുടെ ജീവൻ പോകുന്ന ഞങ്ങൾക്കറിയാം.
ഇവിടെ
അത് കൽപ്പിച്ച് അവിടെ ഇരിക്കുന്നത്.
അതിനെക്കുറിച്ച് ആർക്കും ഒരു ഇതുമില്ല.
അതാണ് അതിൻ്റെ പ്രശ്നം അല്ലേ?
ആ,
ഈ വള്ളക്കടവൊക്കെ ആയിരിക്കും ആദ്യം.
അടുത്ത ദുരന്തം ഇതാ, mullaperiyar dam തന്നെയാ.
വയനാടൊക്കെ നമ്മുടെ കണ്ണ് മുന്നിൽ ഇപ്പോൾ കണ്ടു, പെട്ടിമുടി കണ്ടു, പുട്ടിങ്ങൽ കണ്ടു.
അതെ. ആ ആ, വയനാട് പോലെ അടുത്ത് ഈ വള്ളക്കടവ്, ഈ mullaperiyar dam ഇതുപോലെ ഒരു സംഭവം നടക്കുവാണെങ്കിൽ എന്നാ ചെയ്യും?
ആയിരം
നേരത്തെയൊക്കെ പേടിയില്ലായിരുന്നു, ഇപ്പോൾ പേടിയാ. വയനാട് ദുരന്തം നടന്നാൽ പിന്നെ എപ്പോൾ എന്നാ സംഭവം നടക്കുമെന്ന് പറഞ്ഞ് പേടിയല്ലേ.
നല്ലൊരു മഴ വന്നാലും നമുക്ക് ആശങ്കയാണല്ലേ?
ആ,
എല്ലാം തയ്യാറെടുപ്പുകളും കൂടി തന്നെയാണോ കിടക്കുന്നത്?
അതെ, തയ്യാറെടുപ്പ് കൂടെയാ ഇരിക്കുന്നത്.
മാറാൻ എപ്പോഴും സജ്ജമായി തന്നെ നിൽക്കുന്നതല്ലേ ഇവിടെ തന്നെ.
ആ,
പക്ഷെ അങ്ങനെ നമ്മൾ ജനിച്ചു വളർന്നൊരു സ്ഥലമാണ്, ഇട്ടിട്ട് പോകുമ്പോൾ ഒരു വിഷമം.
ഇട്ടിട്ട് പോകുമ്പോൾ അതിനുള്ള വിഷമമില്ലേ?
ഇട്ടിട്ട് എവിടെ പോകാനാ?
10 എവിടെ പോകാനാ? 50 5-6 തലമുറയായിട്ടാണ് ഇവിടെ താമസിക്കുന്നത്.
ആകെ ഉള്ളത് ഈ വീടേ ഉള്ളു. അതെ.
എവിടെ പോകും? വേറെ എന്നാ ഇരിക്കുന്നത് ഞങ്ങൾക്ക്?
ഇതൊന്നും ഇവരെ അറിയുന്നില്ല ഗവൺമെൻറ്.
ആ,
ഗവൺമെൻറ് അറിയുന്നില്ലെന്ന് വെച്ചാൽ ഗവൺമെൻറ് ഈ മുല്ലപ്പെരിയാർ റിവർ ഇതിലെ കൂടെ പോകുന്നെന്ന് അതിൽ ആ വഴി കൂടെ വരണം. ഇവർ പ്ലെയിനിൽ വന്നിട്ട് ബോട്ടിൽ കൂടെ ഡാമിൽ വന്ന് നോക്കിയിട്ട് ഈ വെള്ളം എവിടെയാണ് പോകുന്നത്, ഇതിലെ കൂടെയാണ് പോകുന്നത്, ഇതിൽ എത്ര ജനങ്ങളുണ്ടെന്ന് സർക്കാർ അറിയണം. ഈ ഡൽഹിയിൽ കിടക്കുന്നവൻ അറിയണം. ഇത്
വലിയ സർവേ ഒക്കെ എടുത്തിട്ടുണ്ട് ഇവിടുന്ന്.
സർവേ എടുത്തിട്ടെന്ന് പറഞ്ഞാൽ ഇവർ വന്ന് കാണണം. അവർ പറയുന്നതല്ലേ ഇവർ കേൾക്കുന്നുള്ളൂ. അല്ലെങ്കിൽ അതിന് വേറെ ഒരു സമിതിയെ ഉണ്ടാക്കിയിട്ട് അതിൽ ഇവർ ഈ റിവർ ഇതിലെ കൂടെയൊക്കെയാണ് പോകുന്നത്, ജനങ്ങൾ എത്ര പേര് താമസിക്കുന്നുണ്ട്, ഇത് പൊട്ടിയാൽ എന്നൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞ് ഇവർ ഇതിലെ കൂടെ വരണം. ഇവരതിലെ കൂടെ പ്ലെയിനിൽ വന്നിട്ട് ബോട്ടിൽ കൂടെ വന്ന് ഡാമിൽ വന്നിട്ട് പോയിട്ട് കാര്യമുണ്ടോ?
ഇവിടെ ഇരിക്കുന്ന ജനങ്ങൾ അവർക്ക് അറിയത്തില്ല.
അല്ലെങ്കിൽ ജനങ്ങളോട് ചോദിക്കണം ഇതിൻ്റെ ഇതിൽ എന്നാ എന്നൊക്കെ. അതൊക്കെ ഒന്നുമില്ല. പിന്നെ പൊട്ടിയാൽ മതിയായിരുന്നു, അതേ ഉള്ളൂ നമുക്കൊക്കെ.
ഇനിയിപ്പോൾ ഞങ്ങൾ അതോർത്തിരിക്കുവാ, എപ്പോൾ എന്നാ സംഭവിക്കും.
പൊട്ടിയാൽ സന്തോഷം.
എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കും.
ശരി, എന്നാ വേണമെങ്കിലും സംഭവിക്കും. ഒരു ചെറിയ ഒച്ച കേട്ടാൽ പോലും ഇപ്പോൾ പേടിയാ.
അടുത്ത വരുന്ന തലമുറയിലും പേടിക്കാതെ ജീവിക്കുമല്ലോ.
ആ, പേടിക്കാതിരിക്കല്ലോ. പൊട്ടിയാ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ. അവിടെയാണെങ്കിലും കൈയും കാലും കെട്ടി. mullaperiyar dam പൊട്ടുവാണെങ്കിൽ അതുപോലും കിട്ടുകയില്ല. അതെ,
അത്രയും ദുരന്തമാണ് കാത്തിരിക്കുന്നത്.
അത്രയും ദുരന്തമാണ് കാത്തിരിക്കുന്നത്.
ഞങ്ങൾ മുമ്പിൽ കണ്ടോണ്ട് തന്നെയായിരിക്കുന്നത്.
ആ
ലക്ഷക്കണക്കിന് ഭവനങ്ങളും പോകും, ജനങ്ങളും പോകും,
പോവും, ഒരുപാട് വീടുകൾ പോകും.
ആ, പിന്നെ ഇല്ല, കേരളം ഇല്ല.
ജീവജാലങ്ങളും പോകും, എല്ലാം ഇടുക്കി ഡാം കാണുകയില്ല.
അതെ, ആ ഗൗരവം മനസ്സിലാവുന്നില്ലല്ലേ?
ആ ആ, മനസ്സിലാകുന്നില്ല. ആരും അതേക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പോയി കഴിഞ്ഞിട്ട് നിധി കൊടുത്തിട്ട് കാര്യമുണ്ടോ?
കേരളത്തിൽ ഒന്ന് സംഭവിച്ചാലേ അവർ മുൻകൈ എടുക്കുകയുള്ളൂ.
കോടിക്കണക്കിന് ആരാ നിധി മേടിച്ച് കഴിക്കാൻ?
അല്ലല്ല, അതെ, ഡൽഹിയിലിരുന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല.
അതെ
അവരെ ഒന്നും പേടിക്കണ്ടല്ലോ.
ആൾക്കാർ കാണത്തില്ലല്ലോ.
അതെ
ഇവിടുത്തെ ജനങ്ങൾ കാണുവോ?
ഡൽഹിയിലെ ഇരുന്നാൽ പേടിക്കണ്ട.
അതെ
അതെ, രാത്രിയിലെ അതും രാത്രി ഒരു അലർട്ട് സംവിധാനങ്ങളും, എത്ര അലർട്ട് സംവിധാനമാണെന്ന് പറഞ്ഞാലും പുലർച്ചെയൊക്കെ ഒരു അപകടമുണ്ടായി നമ്മൾ കണ്ടു, നിസ്സഹായനായി നിൽക്കാനേ പറ്റത്തുള്ളൂ.
എല്ലാം വെളുപ്പിനെയല്ലേ സംഭവിക്കുന്നേ. അപകടം ഉണ്ടായ ആരുണ്ട്? ആ,
ഒരു നാട്
ഈ ജനങ്ങൾ പോയിട്ട് ഇവർ കോടിക്കണക്കിന് നിധി മേടിച്ചിട്ട് എന്നാ കാര്യം ഇരിക്കുന്നത്? ആ നിധി മേടിക്കാൻ ആൾ വേണ്ടേ?
എല്ലാം പോയി, എല്ലാം
എല്ലാവരും
അതെ
നഷ്ടപ്പെട്ടു.
പോവുമല്ലോ.
എല്ലാം പോയി കഴിഞ്ഞ് പിന്നെ അത് നഷ്ടപരിഹാരം കിട്ടിയിട്ട് എന്താ കാര്യം?
കിട്ടിയിട്ട് എന്നാ ഇരിക്കുന്നത്?
ആ നഷ്ടപരിഹാരം കൊണ്ട് ആ ജീവൻ
മണ്ണിനടിയിൽ പോയിട്ടല്ലേ.
ആ,
കിട്ടുമല്ലോ.
അതെ.
പിന്നെ കൈ കോർത്ത് നിന്നിട്ട് ഒരു കാര്യവുമില്ല.
സംഭവം ഡാം പണിയണം, അത് ഒറ്റ
ആ,
പണിയണം, ഒറ്റ മാർഗം,
മാർഗ്ഗമേ ഉള്ളൂ. ഈ ഡാം കൊണ്ട് കേരളത്തിന് എന്നാ കൊണ്ട് പ്രയോജനം?
ഒരു പ്രയോജനമില്ല.
ഇതിപ്പോൾ വെള്ളം 142 152 ആയി കഴിയുമ്പോൾ തുറന്നു വിടാം, ആ വെള്ളം വേണമെങ്കിൽ ഇടുക്കി ചെല്ലും.
അല്ലല്ല, പ്രയോജനമുണ്ട്. അതേ കേരളത്തിന് പ്രയോജനമുണ്ട്.
അതല്ലാതെ എന്നാ പ്രയോജനമുണ്ട്? ഇത് ഇന്നില്ലേ നാളെ പണിയണ്ടേ? പണിത് തന്നെ
തെരഞ്ഞെടുക്കപ്പെടുന്നു
അല്ലെങ്കിൽ ഡീകമ്മീഷൻ ചെയ്യണം.
അവർക്ക് കുഴപ്പം. ആ അതെ, ഇന്ന് ഇത് മനുഷ്യൻ ഉണ്ടാക്കിയ സാധനമല്ല, ദൈവമല്ല ഉണ്ടാക്കിയ ഡാം.
ഇത് രണ്ടും ചെയ്യുന്നത്. അതെ.
അപ്പോൾ ഇത് പണിതേ പറ്റത്തുള്ളൂ.
125 വർഷമായി.
ഇന്നില്ലല്ലോ നാളെ പണിയണമല്ലോ.
പക്ഷെ തമിഴ്നാടിന്റെ ആശങ്ക അവർക്ക് വെള്ളം കിട്ടത്തില്ലെന്നുള്ളതാണ് അവർ പറയുന്നത്.
അവർക്ക് വെള്ളം നമുക്കിതിനെ കൊണ്ട് ഇതിപ്പോൾ ഇരുന്നിട്ട് എന്നാ പുണ്യ പ്രയോജനമുണ്ട് നമുക്ക് കേരളത്തിന്? ഒരു പ്രയോജനവുമില്ല.
അവർ വെള്ളം എടുത്തോട്ടെന്നേ, വെള്ളം എടുക്കണ്ടെന്ന് ആരും പറയുന്നില്ലല്ലോ.
വെള്ളം എടുക്കട്ടെ, നമുക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് പേടിക്കാതെ ജീവിക്കണ്ടേ?
അതെ, വലിയൊരു ജലബോംബാണ് മുന്നിലുള്ളത്.
അത് ഡാം പണിതേ പറ്റത്തുള്ളൂ.
പിള്ളേരൊക്കെ ഇപ്പോൾ കരയുവാ. വെളിയിരിക്ക കെട്ടിച്ചു കൊടുത്ത പിള്ളേരും അവിടെ ഇവിടെ ഇരിക്കുക പഠിക്കുന്ന പിള്ളേരൊക്കെ കരയുവാ.
നിങ്ങൾ എന്നാ അവിടെ കിടക്കുന്നത് ഇങ്ങോട്ട് വാന്നാ പറയുന്നത്.
എന്തിനാ അവിടെ ഇരിക്കുന്നേ വാന്നാ പറയുന്നേ. നമ്മൾ 5-6 തലമുറയായിട്ട് ഇവിടെ കിടന്നിട്ട് നമുക്ക് പോകാൻ പറ്റുമോ അങ്ങനെ? അവിടെ പോയി നമ്മൾ എന്നാ ചെയ്യും?
വർഷം വർഷം ഇങ്ങോട്ട് വരുന്നു, നിങ്ങളെ പോലെ കുറേ ചാനലുകാർ ഇങ്ങോട്ട് വരുന്നു, നിങ്ങളോടെല്ലാം ഒത്തിരി മറുപടി ഞങ്ങൾ പറഞ്ഞതാണ്. ഇതല്ലെങ്കിലും ഇതൊരു വലിയ ബോംബാണ്, ഏത് സമയത്ത് ഇത് പൊട്ടും. അതിൻ്റെ ഒരു ആശങ്കയേ ഉള്ളൂ. പിന്നെ പൊട്ടിയാൽ ആദ്യം ബാധിക്കുന്നത് ഞങ്ങളെയാണ്. ഞങ്ങൾ കഴിഞ്ഞാണ് അങ്ങോട്ട് ഇവിടെ 4 കിലോമീറ്റർ 4 കിലോമീറ്റർ ഉള്ളൂ മുല്ലപ്പെരിയാർ. എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം ഞങ്ങളാണ് ഇവിടുന്ന് പോകുന്നത്. ഇതൊന്നും വരുന്ന മാറി മാറി വരുന്ന സർക്കാരുകളൊന്നും ഇതിനെപ്പറ്റിയൊന്നും വലിയ വിലയൊന്നും ഇരുത്തുന്നില്ല.
വയനാട് പോലെ
നമ്മൾ ഡാം കെട്ടണമെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഡീകമ്മീഷൻ ചെയ്യണമെന്നെങ്കിലും പറയുന്നുണ്ട്.
ഡാം കെട്ടണമെന്ന് പറയുന്നു, ഡീകമ്മീഷൻ ചെയ്യണമെന്നും പറയുന്നുണ്ട്.
ഈ രണ്ട് നടപടിയും സർക്കാർ
ഇത് രണ്ടും നടക്കുന്നില്ല. ഈ പറച്ചിലല്ലാതെ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല.
നമ്മൾ ഈ കൂടെ കൂടെ ഉരുൾപൊട്ടലൊക്കെ വരുമ്പോൾ നമുക്ക് ജീവിക്കുമ്പോൾ ഒരു ആശങ്ക തോന്നുന്നില്ലേ?
അതെ, അതുകൊണ്ട് ആശങ്കയുണ്ട്.
ഉണ്ട്.
അതുപോലെ തന്നെ ഇവിടെ വെട്ടവും വെളിച്ചവും ഒന്നുമില്ല. ഇവിടെ കിടക്കുക. ഏതെങ്കിലും ഒരു സംഭവിച്ചാലൊന്ന് ഓടി മാറാൻ പോലും വെളിച്ചങ്ങൾ പോലും ഇല്ല. മനസ്സിലായോ? ഓടി ഒന്ന് രക്ഷപ്പെട്ട് പോകണമെങ്കിൽ വെട്ടം പോലും ഇല്ല ഇവിടെ കിടക്കുക. ആരോട് പറയാനായത്? പറയാനും കണക്കാം.
ഇവിടെ ജീവിക്കാൻ എന്ന് 24 മണിക്കൂറും സ്വന്തം മുല്ലപ്പെരിയാറിൻ്റെ ഓർമ്മയാണ്. അപ്പോൾ എപ്പം പൊട്ടുമെന്ന് അറിയത്തില്ല. അതേപോലെ സ്ഥിതിക്കായിരിക്കും. ആൾക്കാർ കിടന്നുറങ്ങുന്നില്ല,
അതേ അവസ്ഥയാണല്ലേ ഇപ്പോൾ ചാനലിലൊക്കെ വാർത്തകൾ, ഒരു സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഇങ്ങനെ ഈ ആശങ്കയുണ്ട്.
അതേ അവസ്ഥയാണ്.
വയനാട് നമ്മൾ കണ്ടല്ലോ, എത്ര പെട്ടിമുടി നമ്മൾ കണ്ടു.
ഇപ്പോൾ വയനാട് അത്ര മറിച്ചത് അതേ ചെറുതായിട്ടാണ് വന്നത്, അതിനേക്കാൾ വലുതാണ് ഈ mullaperiyar dam. ഇത് എപ്പോഴാണ് പൊട്ടുന്നതെന്ന് അറിയത്തില്ല. ദൈവത്തോർത്ത് ഞങ്ങൾ കിടന്നുറങ്ങിയിട്ട് ഒത്തിരി ദിവസമായി. അതേപോലെ സ്ഥിതി ഭീതി കൊണ്ട് എങ്ങനെ ആകുമ്പോൾ ഇപ്പോൾ വയനാട് അത്ര 10 400 ഇപ്പം 400-ന് മേളിൽ പോയില്ലേ, അതിനേക്കാട്ടിൽ ഇരട്ടിയായിരിക്കും ഇവിടെ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ.
ഈ ഒരു ഭീതി ഉണ്ടല്ലേ മഴക്കാലമൊക്കെ വരുമ്പോൾ.
അത് സ്ഥിതിക്കായിരിക്കുന്നത്. 2018 കഴിഞ്ഞ ഉടനെ ഒത്തിരി ആശങ്കയായി. അതിന് മുമ്പ് ഉണ്ടായിരുന്നു 2018 അത് കഴിഞ്ഞായിരുന്നു.
ആ
അന്ന് 2018 വെള്ളം അത്ര വെള്ളം ഒഴുകി തുറന്നു വിട്ടില്ലെന്ന് വീടിൻ്റെ ഒപ്പം വന്നു.
ഇത് ആ ഇപ്പോൾ കേരളം പറയുന്നു പുതിയ ഡാം പണിയണമെന്ന്, തമിഴ്നാട് പറയുന്നു വേണ്ടാന്ന്.
ഒത്തിരി വീടുകളിലെല്ലാം വെള്ളം കയറി.
അപ്പോൾ ഇവിടെ ജീവിക്കുന്ന നിങ്ങൾക്ക് എന്താണ് പറയുന്നത്?
ഇത് ഡാം പണിയണം, പണിയാതെ ഒന്നും സ്വസ്ഥതയില്ല. ഇത് അടിയിലത്തെ ഡാമെല്ലാം പോയി കണ്ടു കഴിഞ്ഞാൽ നമ്മ നാട്ടുകാർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകും.
നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് വെള്ളം വേണ്ട, തമിഴ്നാട് വെള്ളം എടുത്തോട്ടെ, അതാണ് ആവശ്യം.
നമുക്ക് തമിഴ്നാട് വെള്ളം നമുക്ക് വേണ്ട. ഈ ഡാമൊന്ന് പണിത് കിട്ടിയാൽ മതി. അവർ എങ്ങനെ വേണമെങ്കിൽ വെള്ളം എടുത്തോട്ടെ. അതേപോലെ സ്ഥിതിക്കായിരിക്കുന്നത് ഏറ്റവും വലിയ കേസ്.
പക്ഷെ നമ്മുടെ സുരക്ഷയാണ് നമ്മൾ നോക്കേണ്ടത്. കേരളം അതാണ് വാദിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
പക്ഷെ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളൊക്കെ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നുണ്ടോ?
സർക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. എന്നാ പറ്റുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല ഇതിനെക്കുറിച്ച്.
ആ ആ
സർക്കാർ എങ്ങനെ നടപടിക്ക് എടുക്കുന്നു എന്ന് ഞങ്ങൾക്കറിയത്തില്ല, അതിനെക്കുറിച്ച് അറിയത്തില്ല.
അതാണ്
സർക്കാരാ എന്നെ എടുക്കണ്ട, ഇത് ഡാം പണിയണ്ടോ വേണ്ടയോ എന്ന് പറഞ്ഞ് സർക്കാർ എടുക്കണ്ടേ.
എടുക്കേണ്ടത്. പക്ഷെ ആ രീതിയിൽ അവർ ഇടപെടുന്നില്ല.
ഇടപെടുന്നില്ല.
ഇങ്ങനെ ഈ ഡാമിൻ്റെ ഈ പ്രശ്നം പറഞ്ഞായിരുന്നു ഇതുണ്ടായത്.
ആ
അന്നേരത്തേനാണ് കൊച്ചു കൊച്ചി അടച്ച് ഞങ്ങൾ റോഡിൽ കഞ്ഞി വെച്ച് കുടിച്ച് ഈ സമരം ചെയ്തതാണ്.
ആ സമരം നടത്തിയതിന് കേസെടുത്തു.
അന്ന് ആ സമരം നടത്തിയവരുടെ പേരിൽ അന്ന് പോലീസ് കേസെടുത്തു. ഇന്നിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഇതുപോലൊക്കെ തന്നെയായിരിക്കും. ഡാം പൊട്ടിയെങ്കിൽ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുടെ പേരിൽ ഇതുപോലെ കേസുകളുണ്ടാകാം.
അത്രേ ഉള്ളൂ.
എന്ന് വെച്ചാൽ നമ്മളാണല്ലോ തെറ്റുകാർ ചെയ്യുന്നത്. അന്ന് ഡാം പറയുന്ന ആൾക്കാർ തെറ്റ് ഇതായിട്ടാണ് വരുന്നത്.
പറയുന്നവർ തെറ്റായിരിക്കും.
ഇപ്പോഴും കേസ് തീരാത്ത ആൾക്കാർ ഇപ്പോഴും നിലവിലുണ്ട്.
ഒറ്റ കേരളക്കാർ ഒരുത്തരും മിണ്ടത്തില്ല.
റോഡിൽ അന്ന് ഞങ്ങൾ കുമളിയിലാണ് വണ്ടി, ഞാൻ കുമളി വണ്ടി ഓടിക്കുന്ന ആളാണ്.
എല്ലാവരും അവിടെ തളവുണ്ട്. തളവുണ്ട് തമിഴ്നാട്ടില്.
ഇനിയാണെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റി, അത്രേ ഉള്ളൂ.
അന്ന് ഇതുപോലെ ഇത് ഈ സമരം ഉണ്ടായപ്പം കൊച്ചു കൊച്ചു അടച്ച് റോഡിൽ കഞ്ഞി വെച്ച് കുടിച്ച് ആ സമരം വെച്ചതിൽ എല്ലാവരുടെ പേരിലും അന്ന് പോലീസ് കേസെടുത്തു. അന്ന് തമിഴ്നാട് പോലീസ് അവരുടെ അവിടുന്ന് ഞങ്ങളെ തല്ലാൻ വന്ന ആൾക്കാരെ അവർ ഈ നമ്മുടെ പോലീസ് സംരക്ഷിച്ചല്ലാതെ നമുക്കൊരു സംരക്ഷണവുമില്ല. ഇനിയിപ്പോൾ ഡാം പൊട്ടിയാലും ഇത് തന്നെയായിരിക്കും ഇവരുടെ സ്ഥിതി.
നമുക്ക് ഡാം പിന്നെ തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്ന നമുക്ക് വിഷയമൊന്നുമില്ല. ഇവിടെ ഡാം കിട്ടിയാൽ മതി, വേണമെന്നുള്ളതാണ് നമ്മുടെ.
വേണം എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊക്കെ ഇപ്പം മലയാളികളുടെ ഒരു സ്വഭാവം വെച്ച് ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാണ് നമ്മൾ വീണ്ടും ചർച്ച ചെയ്യുന്നത്.
അതെ അതെ,
അതിനു മുമ്പ് ഒരു നടപടി സ്വീകരിക്കത്തില്ല.
സ്വീകരിക്കത്തില്ല. ഇത് അതെ, ഇത് കഴിഞ്ഞ് ഇത് ദുരന്തമുണ്ടായി കഴിയുമ്പോഴത്തേന് ഇത് വലിയ വിഷയങ്ങളായി ഇടപെടുന്നു, ചർച്ചയാകുന്നു, ഇടപെടുന്നു.
എന്താണ്? അതെ, ഇടപെടുന്നു, സർക്കാർ ചർച്ചയാവുന്നു, സിനിമാ താരങ്ങൾ ഇടപെടുന്നു, ഇതൊക്കെയല്ലേ ഇപ്പം കാണുന്നത്.
അതെ അതെ, കാണുന്നത്.
നിങ്ങളുടെ വിഷയത്തിൽ മുല്ലപ്പെരിയാറിന് വേണ്ടി ആരെങ്കിലും സംസാരിക്കാൻ വരുന്നുണ്ടോ? ഇതുവരെ ആരും വന്നിട്ടില്ലല്ലോ.
സംസാരിക്കാൻ ഇപ്പോൾ ഇല്ല. ഇത് ഇപ്പോൾ ഈ വന്നിട്ടില്ല. എന്തെങ്കിലും വെള്ളം ഡാം തുറന്നിടുന്ന സമയം, വെള്ളം കൂടുന്ന സമയത്തും ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കും. എല്ലാവരും പിന്തുണ നൽകും, അത്രയേ ഉള്ളൂ.
പിന്തുണ നൽകും. സമരസമിതി ഉണ്ടായിരുന്നല്ലോ, ഇപ്പം എന്താണ് അതിൻ്റെ അവസ്ഥ?
സമരസമിതി ഇപ്പം അതിൻ്റെ അവസ്ഥയില്ല, അത് പോയി.
സമരസമിതി നിന്നു.
സമരസമിതിയുടെ യാതൊരു അറിവുമില്ല.
ഒന്നുമില്ല.
മുല്ലപ്പെരിയാറിനെ കുറിച്ചെന്ന് പറഞ്ഞാൽ പൊട്ടിയാൽ ചാവും, അതേ ഉള്ളൊരാശങ്ക. എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. ഇപ്പോൾ വയനാട്ടിൽ ഇങ്ങനൊരു ദുരന്തം ഉണ്ടായി, അത് കഴിഞ്ഞിട്ട് അടുത്ത ഇതായിരിക്കും.
അതെ,
ഉറപ്പായിട്ടും ഡാം പൊട്ടും. അല്ലെങ്കിൽ അതിനിപ്പുറം വേറൊരു ഡാം കെട്ടണം താഴെ, തൊട്ട് താഴെ. അതാ
എപ്പോഴും ആശങ്ക നമുക്കുണ്ട്.
ആശങ്കയുണ്ട്. നമ്മളിവിടെയല്ലേ ഇരിക്കുന്നത്, നമ്മളെ ഫസ്റ്റ് പോകത്തുള്ളൂ, അത് കഴിഞ്ഞ് താഴത്തോട്ടുള്ളവർ. അങ്ങനെ ഒരു പുതിയൊരു ഡാം കെട്ടിയാൽ ഇനി ഉറപ്പായിട്ടും.
രക്ഷപ്പെടും, രക്ഷപ്പെടും.
അല്ലെങ്കിൽ ഈ ഡാം ഇനി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരും കാണത്തില്ല, കെട്ടാൻ പോലും ആൾ കാണത്തില്ല.
അതെ, കാണത്തില്ല.
തമിഴ്നാടിൻ്റെ ആയിപ്പോയല്ലോ ഡാം. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, എപ്പോൾ വേണേലും പൊട്ടാം.
പക്ഷെ ഇത് ഇവർ തമിഴ്നാടിനോട് ഈ ആവശ്യം പറയുമ്പോഴേ അവർ വളരെ അഗ്രസീവായിട്ടാണ് പെരുമാറുന്നത്.
അവർക്ക് വെള്ളം വേണം, അത്രേ ഉള്ളൂ. ഇത്രയും പേര് മരിക്കുന്നതൊന്നും അവർക്ക് പ്രശ്നമില്ലെന്ന് തോന്നുന്നു.
പ്രശ്നം എന്നാ ഒരൊറ്റയെണ്ണം കാണുകയില്ല. പിന്നെ എന്നാ പ്രശ്നമാണ് എന്നാന്നറിയാം. ഇപ്പം വയനാട് പോയി കണ്ടില്ലേ, വല്ലവരും പറഞ്ഞോ? ഒന്നുമില്ല. അപ്പോഴത്തേക്ക് ഒരു കിളി പോലും കാണുകയില്ല ചിലച്ച് കേൾപ്പിക്കാൻ.
അത്രേ ഉള്ളൂ.
മൊത്തം ഒരു സുപ്രഭാതത്തിൽ തീർന്നത്.
മൊത്തം ഒന്നും നോക്കണ്ട, മൊത്തം പോയത് തന്നെ.
അതാണ് അത്രയും ഭീതിതമാണ് അവസ്ഥ. ഈ ഗൗരവം നാട്ടുകാർക്കാർക്കും മനസ്സിലാവണില്ല.
ആർക്കുന്നില്ല, അറിയത്തില്ല. അത് വരുമ്പോഴേ അറിയുള്ളൂ. ഇപ്പം ആരും അത് കണക്കിലെടുക്കാൻ ഒത്തിരി കാലമായി ഡാം കെട്ടി തുടങ്ങിയിട്ട് ഇതേവരെയും തീർന്നിട്ടില്ല. ആ, ഒത്തിരി വർഷങ്ങളായി ഇവിടെ ഡാം പുതിയത് കെട്ടാൻ പോകുകയെന്ന് പറയാൻ തുടങ്ങിയിട്ട് ഇതേവരെ ഒരനക്കം പോലും അതിനില്ല. ഇന്ന് കോഴി പറയും, പണ്ട് കോഴി പറയുന്ന ഇന്ന് വരും മല നാളെ വരും മലയെന്ന് പറഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുക. അന്നേരത്തിന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വളർന്നും പോകും, പിന്നെ മുലയും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ മാതിരി ഇവിടെ ഡാം ഇട്ടുകൊണ്ട് ഞങ്ങളെ കളിപ്പിക്കുക.
ഈ മഴക്കാലമായാൽ നമുക്ക് രാത്രി കാലങ്ങളിൽ ഉറക്കമില്ല, ഉറക്കമേ ഇല്ല. പിള്ളേരാണെന്ന് പറഞ്ഞാൽ പോലും സ്കൂളിൽ പോകാൻ അതുങ്ങൾ മടിക്കുക. നേരം വെളുത്ത് കഴിഞ്ഞ് അതുങ്ങൾ സ്കൂളിൽ പോകുമ്പോഴത്തേന് കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പോയിട്ട് വരുമ്പോഴത്തേന് എൻ്റെ അച്ഛനെയും അമ്മയും കാണുമോ, എൻ്റെ വീട് കാണുമോ എന്നുള്ള ആ ഒരു ഭീതിയാണ് പിള്ളേരുടെ മനസ്സിൽ. അതുകൊണ്ട് ഇതുങ്ങൾ ഈ മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുങ്ങൾ കരഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞൊക്കെയാണ് സ്കൂളിൽ പോകുന്നത്. നമ്മളിതിനു വേണ്ടി നമ്മൾ ഒത്തിരി സമരങ്ങളൊക്കെ നടത്തി. നമുക്ക് വേറൊന്നും വേണ്ട, തമിഴ്നാട്ടുകാർ വെള്ളം കൊണ്ടുപോയിക്കോട്ടെ. അപ്പോൾ ആ വെള്ളം കൊണ്ട് നമുക്ക് നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്കും അവരുടെ സ്വത്തിനും ഒരു സംരക്ഷണം വേണം. അതിന് വെള്ളം കൊണ്ടുപോകുന്നതിന് നമുക്ക് യാതൊരു തടസ്സവുമില്ല. ആ സംരക്ഷണത്തിന് വേണ്ടി നമ്മളൊരു പുതിയ ഡാം നിർമ്മിക്കണം എന്നാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ ഈ ഇത്രയും ഈ വയനാട്ടിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത്രയും സ്ഥലങ്ങളെ പോയിട്ടുള്ളൂ. നമുക്കിവിടെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 3, 5, 6 ജില്ലകളാണ് നമുക്കുള്ളത്. എന്തേലും ജനങ്ങളുടെ ജീവനാണ് നഷ്ടപ്പെടുന്നതെന്ന് ആൾക്കാരതൊന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. അത് കാരണം നമുക്ക് മഴക്കാലമായിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു കാരണവശാലും നമുക്ക് ഭീതിയോ അല്ലാതെ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ആ ഒരവസ്ഥയാണ്. ഇപ്പം നമ്മുടെ തലയുടെ മുകളിലിരിക്കുന്ന ഒരു ബോംബ് പോലെയാണ് ഈ ഡാം ഇരിക്കുന്നത്. ഏത് സമയത്തും അത് പൊട്ടി താഴെ വീഴാവുന്ന ഒരു അവസ്ഥയിലായിരിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഒരു പേടിയില്ലാതെ നമുക്ക് പിള്ളേർക്കും നമ്മുടെ ജനങ്ങൾക്കും കിടന്നുറങ്ങാനുള്ള ഒരു സംവിധാനം ഒരുക്കണം. ഈ ഡാം പൊട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ഒരൊറ്റ ആൺപിള്ളേർക്ക് പോലും ഒരു കല്യാണം നടക്കുന്നില്ല. എന്നാന്ന് ചോദിച്ചാൽ അടുത്ത മറ്റുള്ള ദേശങ്ങളിൽ നിന്നുള്ള പിള്ളേരെ ഇങ്ങോട്ട് കല്യാണം ആലോചിക്കുമ്പോൾ അയ്യോ മുല്ലപ്പെരിയാറിൻ്റെ താഴ്ഭാഗത്താണോ അങ്ങോട്ട്, അല്ലേ വണ്ടിപ്പെരിയാറാണോ വള്ളക്കടവാണോ, ഞങ്ങളുടെ പിന്നെ പെണ്ണിനെ അങ്ങോട്ട് കെട്ടിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞ് ഇവിടുത്തെ ഒറ്റ ആൺപിള്ളേർക്ക് പോലും കല്യാണം നടക്കുന്നില്ല. അതൊന്ന്. അതുപോലെ തന്നെ ഈ സ്ഥലക്കച്ചവടം, ഈ നമ്മളെ കടബാധ്യത മൂലം നമുക്ക് എന്നാൽ നമ്മുടെ ഉള്ള സ്ഥലം കൊടുത്തിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി സ്ഥലം മേടിക്കാമെന്ന് കണ്ടാൽ അയ്യോ മുല്ലപ്പെരിയാറിൻ്റെ താഴ്ഭാഗമാണോ, ഞങ്ങൾക്ക് വേണ്ട.
ആ
അങ്ങനെ ഒരു സ്ഥലക്കച്ചവടം പോലും നടക്കുന്നില്ല. അങ്ങനെ പോലും ജനങ്ങൾക്കൊരു ഇത് കിട്ടുന്നില്ല.
ബുദ്ധിമുട്ടാണ്. അതാണ് ഏറ്റവും വലിയ അനുഭവപ്പെടുന്ന ഏറ്റവും വലിയ അനുഭവം.
അങ്ങനെ അതാണ് ഏറ്റവും വലിയ അനുഭവം.